പ്രശസ്ത സംവിധായകൻ ഷാജി എൻ കരുൺ അന്തരിച്ചു. K S F D C ചെയർമാനായിരുന്നു. വാനപ്രസ്ഥം, കരുണ തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്തു. തിരുവനന്തപുരം വഴുതക്കാട്ടുള്ള വസതിയിലായിരുന്നു അന്ത്യം. വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ചേരുന്നുണ്ട്. അഖിൽ, ദീർഘകാലമായി അദ്ദേഹം ക്യാൻസർ ബാധിതനായി അവശനായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ നിന്നും മടക്കി അയക്കുന്ന സാഹചര്യമുണ്ടായത്. എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം? മറ്റു വിവരങ്ങൾ.
നേരത്തോടു കൂടിയാണ് മലയാള സിനിമയ്ക്ക് പുതിയൊരു ദിശാബോധം നൽകിയ ഷാജി എൻ കരുൺ എന്ന ഛായാഗ്രഹകനും സംവിധായകനും ആ മലയാള സിനിമയോട് പാക്കപ്പ് പറഞ്ഞത്. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മലയാള സിനിമയെ ഉയർത്തിപ്പിടിച്ച ഫിലിം മേക്കർ കൂടിയാണ് ഷാജി എൻ കരുൺ എന്ന് പറയുന്നത്. മലയാള സിനിമയിൽ തന്റെ തന്റേതായ സ്ഥാനം അടയാളപ്പെടുത്തിയ ഛായാഗ്രഹൻ കൂടിയായി നമുക്ക് ഷാജി എൻ കരുണിനെ അടയാളപ്പെടുത്താൻ സാധിക്കും. ഷാജി എൻ കരുണിന്റെ കരസ്പർശമുള്ള സിനിമകൾ എപ്പോഴും ആ ചലച്ചിത്രമേളകളിൽ ശ്രദ്ധേയമാകുന്ന മാജിക്കുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ തന്നെ. അദ്ദേഹത്തിന്റെ വസതിയുടെ പേര് കൂടിയായ പിറവി എന്ന അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ തന്നെ, ആദ്യ ചലച്ചിത്രം തന്നെ ഒരു അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ വേദിയിൽ ശ്രദ്ധേയമാകുക എന്ന് പറയുന്നത് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം, ഒരു ചലച്ചിത്ര പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. ആ ഛായാഗ്രഹനായി മലയാള സിനിമയിൽ അരങ്ങേറിയത് അദ്ദേഹം നാൽപ്പതോളം സിനിമകളിലാണ് അദ്ദേഹം ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ കാണുന്നത് പോലെ മലയാള സിനിമയിലെ പ്രമുഖരായ പല സംവിധായകരും കൂടി ഛായാഗ്രഹനായ അരവിന്ദനെ പോലുള്ള പല പ്രമുഖ സംവിധായകരെയും കൂടി അദ്ദേഹം ആ ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളത് കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ഓർമ്മിച്ചെടുക്കേണ്ടി വരും. പിറവിയിലൂടെ ആദ്യ സംവിധായകത്തിന്റെ റോൾ അണിഞ്ഞ ഷാജി എൻ കരുൺ നിരാശപ്പെടുത്തുന്ന സിനിമകളൊന്നും തന്നെ മലയാളിക്ക് സമ്മാ സമ്മാനിച്ചിട്ടില്ല. പിറവി എന്ന സിനിമ ഏഴോളം വരുന്ന ചലച്ചിത്രമേള എഴുപതോളം വരുന്ന ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കുകയും മുപ്പത്തൊന്നോളം വരുന്ന പുരസ്കാരങ്ങൾ നേടിയെടുക്കുകയും ചെയ്ത ഒരു ചലച്ചിത്രമായി മാറുന്ന രംഗമുണ്ടായിരുന്നു. ആ പിറവിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ വാനപ്രസ്ഥം മലയാള സിനിമയെ വാനോളം ഉയർത്തിപ്പിടിച്ചതാണ്. മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടന്റെ അഭിനയ വിസ്മയം പോലും സൃഷ്ടിക്കപ്പെടുന്ന, അല്ലെങ്കിൽ അഭിനയ വിസ്മയത്തെ പോലും ആ വലിയ രീതിയിൽ ആ സൃജിപ്പിക്കുന്ന ആ വാനപ്രസ്ഥം അത് വാനോളം ആ മലയാള സിനിമയെ ഉയർത്തിപ്പിടിച്ചു. മോഹൻലാലിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങളിൽ ഒന്നായിരുന്നു വാനപ്രസ്ഥത്തിലെ കുഞ്ഞുകുട്ടൻ എന്ന് പറയുന്ന കഥാപാത്രം. ആ ജീവിക്കുന്ന ഒരു സാധാരണ ഒരു ആ കഥകളി രൂപത്തെ അല്ലെങ്കിൽ കഥകളിക്കാരനെ ആ കുഞ്ഞുകുട്ടനിലൂടെ ആ മലയാളിക്ക് ഷാജി എൻ കരുൺ വരച്ചു കാട്ടുന്ന ആ ഒരു സിനിമ കൂടിയായിരുന്നു. മികച്ച ഛായാഗ്രാഹകനുള്ള ദേശീയ അവാർഡ്, മൂന്ന് സംസ്ഥാന അവാർഡുകളും ഈ ചിത്രം നേടിയെടുക്കുന്നുണ്ടായിരുന്നു. അതായത് വാനപ്രസ്ഥത്തിലെ ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു സിനിമ കൂടിയാണ്. പിന്നീട് അങ്ങോട്ട് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുമ്പോൾ അദ്ദേഹം നിരവധിയായ ചുമതലകൾ, അദ്ദേഹം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ, ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ, അതുപോലെ തന്നെ ഫിലിം ഫെസ്റ്റിവലിന്റെ ജൂറി ചെയർമാൻ, അതുപോലെ തന്നെ സി പി എമ്മിന്റെ സാംസ്കാരിക അല്ലെങ്കിൽ സിനിമാ പ്രവർത്തക സംഘടനയായിട്ടുള്ള പുക്കാസയുടെ ആ പുരോഗമന കലാസാഹിത്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ, അങ്ങനെ നിരവധിയായ ചുമതല ചുമതലകളൊക്കെ തന്നെ അദ്ദേഹം വഹിച്ചു പോന്നിരുന്നു. കാൻ ചലച്ചിത്രമേളയിലടക്കം നിർദ്ദേശിക്കപ്പെടുന്ന അല്ലെങ്കിൽ പരാമർശിക്കപ്പെടുന്ന ഒരു മലയാള ചലച്ചിത്രം സൊം എന്ന മലയാള ചലച്ചിത്രം അദ്ദേഹം വീണ്ടും ഈ മലയാളികൾക്ക് ഒരു അംഗീകാരമായി, അല്ലെങ്കിൽ മലയാളികളെ വീണ്ടും ലോക സിനിമകൾക്ക് മുമ്പിൽ, അന്താരാഷ്ട്ര സിനിമകൾക്ക് മുമ്പിൽ ഏറ്റെടുക്കുന്ന, അല്ലെങ്കിൽ ആ തരത്തിൽ ആ സിനിമയെ, അത്തരത്തിൽ സിനിമയെ വ്യാപിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ നിർമ്മിച്ച ഒരു സംവിധായകൻ കൂടിയാണ്. നിരവധിയായ മത്സര വിഭാഗങ്ങളിലാണ്, നിരവധിയായ സിനിമകളുടെ മത്സര വിഭാഗങ്ങളിലാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്നത്. പിറവിയും സൊവും വാനപ്രസ്ഥവും എല്ലാം തന്നെ നിരവധിയായ കാൻ മേളകൾ പോലുള്ള വലിയ ചലച്ചിത്ര മേളകളിലൊക്കെ തന്നെ ഔദ്യോഗിക വിഭാഗത്തിൽ തുടർച്ചയായി തെരഞ്ഞെടുക്കപ്പെടുന്ന സിനിമകൾ ആയി ഷാജി എൻ കരുണിന്റെ സംവിധായന മികവ് കൂടി തെളിയിച്ചെടുത്തു. ലോക സിനിമയിൽ അപൂർവം സംവിധായകരിൽ ഒരാളായി അതിലൂടെ ഷാജി എൻ കരുണിന് മാറാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കുട്ടിസ്രാങ്ക്, സോപാനം, നിഷാദ്, ഓപ്പോൾ എന്നിവയെല്ലാം ശ്രദ്ധേയമായ മറ്റു സിനിമകളാണ്. മമ്മൂട്ടിയെ നായകനാക്കി ആയിര രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കുട്ടിസ്രാങ്ക് എന്ന ചലച്ചിത്രം ഏഴ് വീതം ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളാണ് നേടിയത്. ഏഴു ദേശീയ പുരസ്കാരങ്ങളും ഏഴു സംസ്ഥാന പുരസ്കാരങ്ങളുമാണ് ആ കുട്ടിസ്രാങ്ക് എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിന് രണ്ടായിരത്തി ഒൻപതിൽ നേടിയെടുക്കാൻ സാധിച്ചത്. കലാ സാംസ്കാരിക രംഗത്തെ സംഭാവനയ്ക്കുള്ള ഫ്രഞ്ച് സർക്കാരിന്റെ അന്താരാഷ്ട്ര അംഗീകാരമായ the Order of the Arts and Lights എന്ന പുരസ്കാരം നേടിയെടുക്കുന്നു. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിലൊന്നായ പത്മശ്രീ പുരസ്കാരം ഈ രാജ്യം ഷാജി എൻ കരുണിന് നൽകി ആദരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നു. കാഞ്ചന സീത, എസ്തോപ്പൻ, ഒന്ന് മുതൽ പൂജ്യം വരെ എന്നീ സിനിമകളിലൊക്കെ തന്നെ അദ്ദേഹം ഛായാഗ്രഹണത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കൂടി ആ ഷാജി എൻ കരുണിലേക്ക് തേടിയെത്തുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് സിനിമാ മേഖലയിലെ ഏറ്റവും സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത പുരസ്കാരമായ ജെ സി ഡാനിയൽ അവാർഡ് കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും അവസാനത്തിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ജീവിതത്തിനോട് പാക്കപ്പ് പറയുന്നതിന് മുമ്പ് ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച സിനിമകൾ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് പരമോന്നത പുരസ്കാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം അദ്ദേഹം ഏറ്റുവാങ്ങുന്നത് കഴിഞ്ഞ ദിവസമാണ്. അല്ലെങ്കിൽ അത് മണിക്കൂറുകൾ, ദിവസങ്ങൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രിയിൽ നിന്നും അദ്ദേഹം ഏറ്റുവാങ്ങുന്നത്.
ശരി, മലയാള സിനിമയെ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ അടയാളപ്പെടുത്തിയ പ്രതിഭയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്.
മുഖ്യമന്ത്രിയിൽ നിന്നും അദ്ദേഹം ഏറ്റുവാങ്ങിയതിനു ശേഷം അദ്ദേഹം ആ ജീവിതത്തോട് വിട പറയുന്നത്.
പ്രശസ്ത സംവിധായകൻ ഷാജി എൻ കരുൺ അന്തരിച്ചു. വിവരങ്ങളാണ് നൽകിയത്.